നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ Athletic Club ബിൽബാവോയെ നേരിടാൻ ഒരുങ്ങുകയാണ് F C Barcelona. Spotify Camp നൗവിലാണ് മത്സരം. അതിന്റെ ഒരു ആവേശം ബാഴ്സ ആരാധകരിൽ മൊത്തത്തിലുണ്ട്. ഈ ക്യാമ്പ് now സന്ദർശിക്കാൻ ലിയോ മെസ്സി എത്തിയത് വലിയ രൂപത്തിൽ വാർത്തയായി എന്ന് മാത്രമല്ല, മെസ്സി ബാഴ്സയിലേക്ക് മടങ്ങിയെത്തിയേക്കുമെന്നൊരു തോന്നൽ ബാഴ്സ ആരാധകരിൽ ഉണ്ടാവുകയും ചെയ്തു. അത് റിയലിസ്റ്റിക് അല്ല, അങ്ങനെ ഒരു നീക്കം നടക്കുന്നില്ല എന്ന് കൃത്യമായും വ്യക്തമായും ജോൻ Laporta പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരാധകർ വെറുതെ ഈ മോഹങ്ങളെന്നറിഞ്ഞിട്ടും വെറുതെ മോഹിക്കുവാൻ മോഹം എന്ന് മുമ്പ് ഒ എൻ വി പാടിയ പോലെ മോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഹാൻസി ഫ്ലിക്കിനോട് ചോദിക്കുന്നു, ലിയോ മെസ്സിയെ ബാഴ്സയിൽ പരിശീലിപ്പിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? യെസ്, ഈ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ മറുപടി ഒരു സംശയവും വേണ്ട, കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഏറ്റവും മികച്ച കളിക്കാരനാണ് ലയണൽ മെസ്സി. അദ്ദേഹത്തിന്റെ കളി, അദ്ദേഹം ഫുട്ബോൾ കളിക്കുമ്പോൾ ഒക്കെ ഞാൻ കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. അത് ഏത് ടീമിന് വേണ്ടി അദ്ദേഹം കളിച്ചാലും അദ്ദേഹം വളരെ പെർഫെക്റ്റ് പെർഫെക്റ്റ് പ്ലെയറാണ്. അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ് അവസാനിക്കുന്നത്. അദ്ദേഹത്തിന്റെ മയാമിയുമായിട്ടുള്ള കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ് അവസാനിക്കുന്നത്. എന്റെ ഇവിടുത്തെ കോൺട്രാക്റ്റ്, ബാഴ്സയിലെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും. സോ മെസ്സി ടു ബാഴ്സ, ബാഴ്സ മെസ്സിയെ ഞാൻ പരിശീലിപ്പിക്കുക, അത് ഞാനിപ്പോൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആണ് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞൊഴിയുകയാണ് ഹൻസി ഫ്ലിക്ക് ചെയ്തത്. ഏതായാലും മെസ്സിയെ പരിശീലിപ്പിക്കാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? ഏത് കോച്ചാണ് ആഗ്രഹിക്കാത്തത്? ഏത് കോച്ചിന്റെയും ഡ്രീമല്ലേ? പക്ഷെ ഇപ്പോൾ ബാഴ്സയുടെ കോച്ചിന് മെസ്സിയെ പരിശീലിപ്പിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയാനാവില്ല. കാരണം പ്രസിഡന്റ് തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നത് റിയലിസ്റ്റിക് അല്ലാത്ത ചിന്തയാണ് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.